അവിടെ ഗെയിം കളിക്കുന്നതിൽ ഏറ്റവും മോശമായ മത്സരാർത്ഥികൾ ആരൊക്കെ, അൺഫെയർ ആയിട്ടുള്ള മത്സരാർത്ഥികൾ ആരൊക്കെ? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്ന വേറെ ഒന്നുമല്ല, ഞാനിന്ന് പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഒരു അഞ്ച് പേരുടെ പേര് ഞാൻ പറയാം. അഞ്ചാം സ്ഥാനത്തുള്ള ആദിലയാണ്. ആദിലയുടെ ഗെയിം കൂടുതലും അനീഷിനെ ചുറ്റിപ്പറ്റിയാണ്. പിന്നെ അനുമോളുമായിട്ട് എവിടെയെങ്കിലും ആരുടെയെങ്കിലും കുറ്റം പറയുക, ഇതാണ് ആദില അവിടെ ചെയ്യുന്നത്. പിന്നെ അനീഷിനെ അതും ഇതുമൊക്കെ പറഞ്ഞ് ചൊറിയുന്നു അഞ്ചാം സ്ഥാനത്ത്. പിന്നെ നാലാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് നെവിനാണ്. നെവിൻ എന്തിനാണ് അവിടെ വന്നത് എന്ന് ചോദിച്ചാൽ കഴിക്കാൻ വേണ്ടി ആണെന്ന് എനിക്ക് പറയാൻ പറ്റൂ. ലാലേട്ടൻ പറഞ്ഞത് തന്നെ ഉദാഹരണം, അതിൽ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റും. ഗെയിം കളിക്കാനൊന്നുമല്ല അങ്ങേറെ ശ്രദ്ധ. എന്തെങ്കിലും വരുക, അവിടെയുള്ള സാധനങ്ങൾ കട്ടുമുട്ടിക്കുക, ഏതെങ്കിലും പെണ്ണുങ്ങളുടെ കയ്യെ കിടക്കുന്ന മോതിരോ വാച്ചോ പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത്, വാച്ചല്ല എന്തായാലും മോതിരോ ഈ ചെയിനോ ഒക്കെ എടുത്ത് കയ്യിലിടുക. എന്നിട്ട് ബിന്നിയോട് ചെന്ന് I love you പറഞ്ഞു. അതുപോലെ തന്നെ സോറി ബിന്നിയോടല്ല, നമ്മുടെ ബിൻസിയോട് ചെന്ന് I love you പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പൊ അനുമോളുടെ പുറകെ അനുമോളോട് ഇഷ്ടമെന്ന് പറഞ്ഞു. പിന്നെ മൊത്തം കട്ട് മോഷ്ടിക്കുക. ഇതാണ് നെവിൻ അവിടെ കാണിക്കുക. അല്ല ഒരു ഗെയിമോ ഒന്നുമല്ല. എനിക്ക് തോന്നുന്നു പലപ്പോഴും നെവിൻ്റെ വേറൊരു മുഖമുണ്ട്. നെവിന് വെറുതെ ചുമ്മാ തിന്നു കുറ്റിച്ച് അവിടെ നടക്കുക. കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ചോദിച്ച് നമ്മുടെ തൃശ്ശൂര് ഇതാരാന്ന് ചോദിച്ചു, ശില്പി ആരാന്ന് ചോദിച്ചപ്പോൾ ഇന്ദിരാഗാന്ധിയാണോ? ഒന്ന് ആലോചിച്ച്, ഇത് എല്ലാവർക്കും അറിയാം ആരൊക്കെയാന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇത് വെറുതെ ഒരു ആക്കിയതാണ് അങ്ങോട്ട്. വെറുതെ ഇങ്ങനെയുള്ള മത്സരാർത്ഥികളൊക്കെ വെറുതെ എന്തിനാണ് തീറ്റം കൊടുത്ത് അവിടെ ഇരുത്തുന്നത്? പറഞ്ഞു വിടുകയാണ് വേണ്ടത്. അന്ന് പോവുകയാണ്, പോ പോയ വഴിക്കങ്ങ് പോവുമായിരുന്നു. വളരെ മോശമാണ്. ഈ ചുമ്മാ തിന്നാൻ വേണ്ടി മാത്രം ഒരു മത്സരാർത്ഥിയെ പിടിച്ച് ഒരു പെണ്ണുങ്ങളുടെ സ്വഭാവം കാണിക്കുക, നമ്മുടെ ഓമനപ്പുഴ ചാന്തുകൂട്ടരെ ദിലീപ് കാണിക്കുന്ന പോലെ പെണ്ണുങ്ങളുടെ കൂടെ കിടക്കുക, പെണ്ണുങ്ങളുടെ അടുത്ത് ചെല്ലുക, ഇങ്ങനെയുള്ള മത്സരാർത്ഥികളെയൊക്കെ പിടിച്ച് അവിടെ വെറുതെ എന്തിനാ പൈസ കൊടുത്ത് നിങ്ങൾ നിർത്തുന്നത്? പിന്നെ മൂന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ബിന്നിക്കാണ്. ബിന്നി വന്ന സമയത്തൊക്കെ ഭയങ്കര ഇതായിരുന്നു. പക്ഷെ ബിന്നി ഇപ്പോഴും ബിന്നി ഗെയിമിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് ചെറിയ അക്ബറുടെ ഗ്രൂപ്പിലെ എതിരെ ഇച്ചിരി പൊട്ടിത്തെറിയുള്ളതല്ല, ബിന്നി ഒന്നും ചെയ്യുന്നില്ല. ബിന്നി അവിടെ പരദൂഷണവും ഭീഷണിയായിട്ടൊക്കെ നടക്കുകയാണ്. വേറെന്താണ് ബിന്നി ചെയ്യുന്നത് അവിടെ? ഒന്നും ചെയ്യുന്നില്ല. രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കും ഒണിയനാണ്. എല്ലാവരും എല്ലാ ഇതിനും ഒണിയനെ എടുത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒണിയൻ എന്തുകൊണ്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവും. ഒണിയൻ അവിടെ എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. ചുമ്മാ അതിലാണെന്ന് അഭിലാഷുമായിട്ട് പോയി കുറെ കുറ്റങ്ങൾ പറയും, ആരുടെയെങ്കിലും കുറ്റങ്ങൾ പറയും. ഇത് മാത്രമേ ഉള്ളൂ ഒണിയനോടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒണിയൻ ഒരു കോപ്പും അവിടെ ചെയ്യുന്നില്ല. ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്ന സാവുമാരാണ്. എന്തിനോ വേണ്ടി ആണ് അവിടെ വന്നതെന്ന് ചോദിച്ചാൽ, ലാലേട്ട ഞാൻ വെറുതെ വന്നാണ് ഇന്നലെ സാവുമോൻ പറയുള്ളൂ. ഈ ഒരു മത്സരാർത്ഥി എന്തിനാണ് അവിടെ വന്നത്? പുള്ളിക്കും അറിയത്തില്ല, നമുക്കും അറിയത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കി. ആള് പാവാണ്, ശുദ്ധനാണ്. പക്ഷെ പുള്ളിക്ക് പറ്റിയതല്ല ബിഗ് ബോസ്.
അപ്പൊ അവിടെ അൺഫെയർ ആയിട്ട് ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് വെച്ചാൽ ഈ അഞ്ച് പേരാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുന്നതിന് ഒരു കാര്യം, ഇത് എൻ്റെ തീരുമാനമല്ല, പല ആളുകളും എനിക്ക് ഇട്ട മെസ്സേജുകളിൽ നിന്ന് എല്ലാം സെലക്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.